സവാബ് എഴുതപ്പെടും. ഓരോ സ്റ്റെപ്പിനും മൂന്ന് കാര്യം ലഭിക്കുന്ന. അപ്പൊ എത്രയും മസ്ജിദിൽ നിന്ന് ദൂരെയാണെങ്കിൽ അൽഹംദുലില്ലാഹ് കൂടുതൽ നടക്കാൻ കഴിഞ്ഞല്ലോ എന്ന് കരുതണം. രാവിലെയുള്ള നടത്തത്തിന് വലിയ പ്രാധാന്യം ഉണ്ട്. മസ്ജിദിലേക്ക് നടക്കുക, മസ്ജിദിൽ നിന്ന് വീട്ടിലേക്കും, അത് രണ്ട് വഴിയിലൂടെ ആകലും സുന്നത്താണ്. അങ്ങനെയുള്ളൊരു സമയമാണ്. രാത്രി ഉറക്കിൽ നിന്ന് എഴുന്നേറ്റു നമ്മൾ ആദ്യം അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ എന്ന ദിക്ർ പറഞ്ഞിട്ടാണ് എഴുന്നേൽക്കുന്നത്. ഹംദ് ചൊല്ലുന്നതിനുള്ള പ്രാധാന്യം വളരെ വലുതാണ്. സുബ്ഹാനല്ലാഹി തംലഉൽ മീസാൻ. സുബ്ഹാനല്ലാഹ് എന്ന ദിക്ർ മീസാൻ നിറക്കും. വൽഹംദുലില്ലാഹി തംലആനി, അൽഹംദുലില്ലാഹി മീസാൻ ഡബിൾ നിറക്കും എന്നാണ്. ഹംദ് ചൊല്ലിയാൽ മനുഷ്യന്റെ ഹൃദയം തുറക്കും, നാഡി നരമ്പുകൾ തുറക്കുകയും അതിലൂടെ രക്തസഞ്ചാരം ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ വേദനയും രോഗങ്ങളും ക്യാൻസർ വരെ ഇല്ലാതാകും. അമേരിക്കയിൽ ഒരു പെണ്ണ് ക്യാൻസർ ബാധിച്ചിട്ട് 56-ാമത്തെയോ 54-ാമത്തെയോ വയസ്സ്. അങ്ങനെ മനഃശാസ്ത്രജ്ഞന്മാരാരോ പറഞ്ഞു കൊടുത്തു, സ്തുതി പറയുക. എഴുന്നേറ്റ് ഉറക്കം ഗളിച്ച് എഴുന്നേൽപ്പിച്ച ദൈവത്തിന് സ്തുതി, ബെഡ് തന്നതിന് സ്തുതി, വെള്ളം തന്നതിന് സ്തുതി, എല്ലാറ്റിനും സ്തുതി പറയുക. അങ്ങനെ അവള് 96 വയസ്സുവരെ ജീവിച്ചു എന്ന് പറയുന്നു. നമ്മളെന്താ പറയുന്നത്? എഴുന്നേൽക്കുമ്പോൾ അൽഹംദുലില്ലാഹ് അല്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. വെള്ളം കയ്യിലെടുത്ത് വുളൂ ചെയ്യാൻ വേണ്ടി വെള്ളം എടുത്താൽ അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറാ, ശുദ്ധവെള്ളം തന്ന അള്ളാഹുവിന്റെ സ്തുതി. അങ്ങനെ ഓരോ സ്റ്റെപ്പിലും ബാത്റൂമിൽ പോയി തിരിച്ചു വന്നാൽ അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിൽ അദാ വഅഫാനി, എന്റെ ശരീരത്തിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും എന്നെ ആരോഗ്യവാനാക്കുകയും ചെയ്ത അള്ളാഹുവിന് സ്തുതി. വെള്ളം കുടിച്ചാൽ അൽഹംദുലില്ലാ, ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാ അല്ലദീ അത്അമനി വസഖാനി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. ഇങ്ങനത്തെ ഓരോ സമയത്തും ഹംദ് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കണം. ഉറങ്ങിയിട്ട് എഴുന്നേൽക്കാത്ത എത്ര ആളുകളുണ്ടല്ലേ? ശാശ്വതമായ ഉറക്കമായി പോകും. അല്ലാഹു തആല മനുഷ്യന്റെ റൂഹിനെ രണ്ട് തവണയാണ് പിടിക്കുന്നത്. ഒന്ന് ഉറങ്ങുന്ന സമയത്താണ്. ഉറങ്ങുന്ന സമയത്ത് പിടിച്ച റൂഹിനെ തിരിച്ചു തരും. അതുകൊണ്ടാണ് നമ്മൾ മരിച്ചതിനു ശേഷം ജീവിപ്പിച്ച അള്ളാഹുവിന് സ്തുതി എന്ന് പറയുന്നത്. രണ്ടാമത്തെ പിടുത്തം അവസാന പിടുത്തമാണ്, പിന്നെ അത് തിരിച്ചു തരില്ല.
അപ്പൊ ഉറക്കം എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാഹ് നിർബന്ധമായും ചൊല്ലേണ്ട ഒരു സമയം തന്നെയാണ്. സൂര്യൻ ഉദിച്ച് പ്രഭാതം വരുന്നു, അതിനു മുമ്പായിട്ട് മുഅ്മിനീങ്ങൾ ദിക്റിലാവുക. ഖുർആൻ പാരായണവും നിസ്കാരവും ദിക്റും സ്വലാത്തുമായി അള്ളാഹുവിന്റെ ദിക്റിലായിക്കൊണ്ട് കഴിയുക ആ സമയം. സൂര്യൻ ഉദിച്ചാലും ഒരു 20 മിനിറ്റ് സമയമെങ്കിലും അവൻ അള്ളാഹുവിന്റെ ദിക്റിലായി കഴിയുക. അതിനുശേഷം രണ്ടരക്കാത്ത് സുന്നത്തും കൂടെ നിസ്കരിച്ചാൽ അവന് ഒരു ഉംറ ചെയ്ത കൂലിയാണ്, കാമിലായ ഒരു ഉംറ ചെയ്ത കൂലിയാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ചില നാടുകളിൽ സൂര്യൻ അസ്തമിക്കൂല. അങ്ങനത്തെ നാട്ടിലാരോ പോയിട്ടുണ്ടോ? ഫിൻലാൻഡ് എന്നൊക്കെ പറഞ്ഞ സ്കാൻഡിനേവിയൻ നാടുകളിൽ ചെന്നാൽ ദിവസത്തിന് 5ഉം 6ഉം ദിവസത്തിന്റെ നീളമായിരിക്കും. ചിലപ്പോ 2 മാസമൊക്കെ സൂര്യൻ അസ്തമിക്കാതിരിക്കും. എന്തായിരിക്കും അപ്പൊ അവസ്ഥ? ഭ്രാന്തെടുക്കും, തലക്ക് തകരാറാവും. അവർക്കത് പതിവായത് കൊണ്ട് എന്നാലും മാനസികമായ വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. അതേ പ്രകാരം ഇരുട്ടായാലും അങ്ങനെ തന്നെ, ഇരുളടഞ്ഞ് അത് തുറക്കാതിരുന്നാൽ അതേ രീതിയിലായിരിക്കും. അപ്പൊ അല്ലാഹു തആല നൽകിയ വലിയ അനുഗ്രഹമാണ് രാപ്പകലുകൾ മാറി മാറി വരുന്നത്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വൻ നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും ചിന്തിക്കുന്ന ആളുകൾക്ക് പാഠമുണ്ടെന്ന് അല്ലാഹു തആല ഖുർആനിൽ പലതവണ ഉണർത്തിയിട്ടുണ്ട്. സൂറത്തു ആലു ഇംറാനിലെ അവസാന ഭാഗത്തുള്ള ഈ ആയത്തുകൾ, 8 ആയത്തുകൾ എല്ലാ രാത്രികളിലും പാതിരാത്രികളിൽ നബിതങ്ങൾ ഇശാ നിസ്കരിച്ച ഉടനെ ഉറങ്ങും, പാതിരാത്രിയിൽ എഴുന്നേൽക്കും, എന്നിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ആകാശത്തേക്ക് നോക്കിയിട്ട് ഈ ആയത്തുകൾ ഓതും. അത് നമുക്കും സുന്നത്താണ്. സുബ്ഹിന് മുമ്പ് എഴുന്നേറ്റാൽ പുറത്തു വന്നിട്ട് ആകാശം നോക്കിയിട്ട്, ഇനി ഫ്ലാറ്റിലൊക്കെ ആണോ ബാൽക്കണിയിൽ വന്നാൽ മതി, ആകാശത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഈ ആയത്തോതുക. അത് അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടിയാണ്. ആകാശഭൂമികളെ സൃഷ്ടിച്ചതിലും രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തം ഉണ്ട്. മറ്റൊരായത്തില് കൂടുതൽ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വൻ നഹാരി വൽ ഫുൽകി അല്ലതി തജ്രി ഫിൽ ബഹരി ബിമാ യൻഫഉൻ നാസ് വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാഇൻ ഫഅഹ്യാ ബിഹിൽ അർള ബഅദ മൗതിഹാ وبث فيها من كل دابة وتصريف الرياح والسحاب المسخر بين السماء والأرض لآيات لأولي الألباب.
ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾ, മനുഷ്യോപകാരപ്രദമായി കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾ, ചരക്കുകൾ നീക്കാനും മനുഷ്യന് സഞ്ചരിക്കാനും വെള്ളത്തിൽ താഴ്ന്നു പോകാതെ ഇരുമ്പിന്റെയും മരത്തിന്റെയൊക്കെ ഭാരമുള്ള കപ്പലുകൾ പൊങ്ങിക്കിടക്കുന്നതിൽ മനുഷ്യന് ദൃഷ്ടാന്തമുണ്ട്. വസ്സഹാബിൽ മുസഖരി ബൈന സമാഇ വൽ അർദ്, ആകാശത്തിനും ഭൂമിക്കും ഇടയിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന മേഘങ്ങൾ, അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? പിന്നെ വൽഫുൽക്കില്ലത്തി.